ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും അനുഗ്രഹിക്കപ്പെട്ടതുമായ നല്ലൊരു പ്രഭാതവും കൂടെ ദാനമായി തന്ന സർവശക്തനായ ദൈവത്തിന് നന്ദി പറയാം.
ഹബക്കൂക്ക് പ്രവചനം 3:19. യഹോവയായ കർത്താവ് എന്റെ ബലമാകുന്നു, അവൻ എന്റെ കാൽ പേടമാൻ കാൽ പോലെയാക്കുന്നു, ഉന്നതികളിന്മേൽ എന്നെ നടക്കുമാറാക്കുന്നു.
മാനുഷികമാകുന്ന ചിന്തയിൽ ഞാൻ ബലഹീനനാണ്. പക്ഷേ സർവശക്തനായ ദൈവം എന്റെ കൂടെയുള്ളപ്പോൾ ഞാൻ ബലവാനായിത്തീരുന്നു. ശത്രുക്കൾ എന്നെ തകർക്കുവാൻ നശിപ്പിക്കുവാൻ വന്നപ്പോൾ പേടമാന്റെ കാലുകൾ പോലെ ബലം നൽകിയത് കർത്താവാണ്. കഴിഞ്ഞ നാളുകളിൽ ആശ്രയം വച്ചത് പലതും നിഷ്ഫലമായി പോയപ്പോൾ, ആശ്രയിച്ചതൊക്കെയും മാറിപ്പോയപ്പോൾ കർത്താവ് എനിക്ക് ബലം നൽകി ഉന്നതികളിന്മേൽ എന്നെ നടക്കുമാറാക്കി. പ്രിയമുള്ളവരെ, 2025-ന്റെ പ്രാരംഭ ദിവസങ്ങളിലും ഹബക്കൂക്ക് പ്രവാചകനോട് ചേർന്ന് പറയാം, എന്റെ ദൈവം എന്നെ ഉന്നതികളിന്മേൽ നടത്തുവാൻ മതിയായവൻ തന്നെയാണ്. അതെ, എല്ലാം നിഷ്ഫലമായി പോയാലും സകലതും അസാധ്യമെന്ന് തോന്നിയാലും സാധ്യമാക്കുന്ന ദൈവം ഈ 2025-ന്റെ ദിവസങ്ങളിലും നന്മകളും അനുഗ്രഹങ്ങളും നൽകി മാനിക്കുമാറാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.